കേരള കർഷക സംഘം അടൂർ നോർത്ത് മേഖലാ കൺവെൻഷൻ കർഷക സംഘം പത്തനംതിട്ട ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ സമര സംഘടന എന്ന നിലയിൽ കാർഷിക മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. രാസവളങ്ങൾക്കും കീടനാശിനികൾക്കും സബ്സിഡി പുനഃസ്ഥാപിക്കണമെന്നും കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താങ്ങുവില നിശ്ചയിച്ച് നൽകണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് ജി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം Adoor area secretary Dinraj, area president Bijukumar, ജില്ലാ കമ്മിറ്റി അംഗം സുമ നരേന്ദ്ര, ഏരിയ കമ്മിറ്റി അംഗം എൻ ജനാർദ്ദനക്കുറുപ്പ്, അടൂർ നഗരസഭാ കൌൺസിലർ രജനി രമേശ്, വി മാധവൻ എന്നിവർ സംസാരിച്ചു. കർഷക സംഘം മേഖലാ കമ്മിറ്റി സംഭരിച്ച വയനാട് ദുരിതാശ്വാസ ഫണ്ട് കർഷക സംഘം നോർത്ത് മേഖലാ സെക്രട്ടറി സഖാവ് എ വി സത്യനിൽ നിന്നും ഏറ്റുവാങ്ങി. മേഖലാ പ്രസിഡന്റായി പ്രസാദ് ഗോപിനാഥിനെയും മേഖലാ സെക്രട്ടറിയായി എ വി സത്യനെയും ട്രഷററായി ടി ജി രാജേഷിനെയും തെരഞ്ഞെടുത്തു. News bureau, Adoor.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.